ഇന്ത്യയെ ആകെ അമ്പരപ്പിക്കുന്ന ഹിറ്റ് മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് പ്രേമലു. ആഗോളതലത്തിൽ പ്രേമലു ആകെ 73 കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. വിദേശത്തും പ്രേമലുവിന് വലിയ സ്വീകാര്യതയാണ്. യുകെയിലും അയർലാൻഡിൽ നിന്നുമാണ് പ്രേമലുവിന്റെ കളക്ഷനിൽ ഗൾഫിന് പുറമെ വിദേശത്ത് നിന്ന് കാര്യമായ സംഭാവന ലഭിക്കുന്നതെന്നതിന്റെ തെളിവായി മൂന്നാം ആഴ്ചത്തെ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടു. കേരളത്തിൽ ഫെബ്രുവരി 9-നാണ് പ്രേമലു സിനിമ എത്തിയത്. ബോളിവുഡ് നിർമ്മാതാക്കളായ യാഷ് രാജ് ഫിലിം പ്രേമലുവിന്റെ യുകെയിലെയും യൂറോപ്പിലെയും വിതരണാവകാശം സ്വന്തമാക്കിയതും അയർലാൻഡിലുമൊക്കെ എത്തുന്നതും ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. പിന്നീട് അങ്ങോട്ടെവിടെയും പ്രേമലുവിന്റെ കുതിപ്പായിരുന്നു. മൂന്നാഴ്ച പിന്നിടുമ്പോഴും യൂറോപ്പിൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലെ എണ്ണത്തിൽ അധികം കുറവില്ല എന്നത് സ്വീകാര്യത തെളിയിക്കുന്നതാണ്. ഹൈദരാബാദ് പശ്ചാത്തലമായി പ്രേമലുവിന്റെ കഥ പറഞ്ഞത് അന്നാട്ടിലെ പ്രേക്ഷകരെയും ആകർഷിക്കാൻ സഹായകരമായി. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എത്തിയിട്ടും പ്രേമലുവിന് തിയേറ്ററുകൾ കൂടുതൽ ലഭിച്ചത് വമ്പന്മാരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുതിപ്പിലും പ്രേമലു തിയേറ്ററുകളിൽ നിറഞ്ഞ് പ്രദർശിപ്പിക്കുന്നുണ്ട്. റിലീസ് സമയത്ത് പ്രതീക്ഷിക്കാതിരുന്ന 100 കോടി എന്ന നേട്ടത്തിൽ പ്രേമലു എത്തിയാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല എന്നതാണ് ട്രേഡ് അനലിസ്റ്റ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സംവിധാനം ഗിരീഷ് എംഡിയാണ്. ശ്യാമോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും നസ്ലനും മമിതയ്ക്കുമൊപ്പം പ്രേമലുവിൽ മറ്റ് പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നു. നസ്ലന്റെയും മമിതയുടെയും കെമിസ്ട്രി പ്രേമലു സിനിമയിലെ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തുന്നു. പുതിയ കാലത്തിന് യോജിച്ച തമാശകൾ ചിത്രത്തിൽ ചേർത്തത് പ്രേമലുവിന്റെ വിജയത്തിൽ നിർണായക ഘടകവുമായി.